ഇന്ന് ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബനാഥന്മാരെ, കുടുംബനാഥകളെ, മറ്റുള്ളവരെ, അവരെ എല്ലാം കർത്താവ് നീ ആശീർവദിക്കണമേ. അവരുടെ യാത്രകളെ ആശീർവദിക്കണമേ. അവരുടെ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കണമേ. അവർ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങൾ, അവരുടെ ഹോംവർക്കുകൾ നീ ആശീർവദിക്കണമേ. കർത്താവെ, എന്തെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യർ ഇന്ന് ആദിക്കൊള്ളുന്നത്? അവരുടെ യാത്രകൾ, യാത്രയുടെ തടസ്സങ്ങൾ, യാത്രയുടെ എന്നേക്കും ആ തടസ്സം വരുന്നു വന്നു പോയിട്ടുള്ള സഹോദരങ്ങൾ, അവിടെ ജോലി സാധ്യത മങ്ങിപ്പോയിട്ടുള്ളവരെ, കർത്താവ് ഭവന നിർമ്മാണത്തിലിരിക്കുന്നവർ, ഭവനം നിർമ്മിക്കാൻ ഭവനത്തിന് ഒരു ഒരു ഭവനം നിർമ്മിക്കാൻ വേണ്ടി ഒരു ഒരു സ്ഥലം പോലും ഇല്ലാത്ത, ഒരു നാല് സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്തവരെ കർത്താവെ, അങ്ങനെയുള്ള എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോരോ സ്ഥലത്ത് അപേക്ഷയും ഒക്കെ വച്ചിട്ട് ലോണിനായാലും വീടിനായാലും പല പലതിലുള്ള അപേക്ഷകൾ, അതിന് പ്രോജക്റ്റിൻ്റെ അപേക്ഷകൾ, അതുപോലെ തന്നെ സ്കോളർഷിപ്പിൻ്റെ അപേക്ഷകൾ, ഇങ്ങനെയെല്ലാം റിജക്റ്റായി പോകുന്നവർ, പിന്നെ അത് കാത്തിരിക്കുന്നവർ, കാത്തിരിക്കുന്നവർക്ക് സുബോധർക്കുമായ വാർത്തകൾ കിട്ടിക്കൊണ്ട് കർത്താവെ, അവരുടെ പരാതി പോരായ്മകൾ നീ തന്നെ പരിഹരിച്ചുകൊണ്ട് കർത്താവെ, അവർക്ക് നിന്നെ